അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1359. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്ന അവിടുന്ന് പറഞ്ഞു, ലാ യുൽദഗുൽ മുഅ്മിനു മിൻ ജുഹരിൻ വാഹിദിൻ മറത്തൈനി. ഒരു മാളത്തിൽ നിന്ന് ഒരു മുഅ്മിനായ മനുഷ്യന് രണ്ട് പ്രാവശ്യം കുത്തേൽക്കുകയില്ല, പാമ്പിന്റെയോ തേളിന്റെയോ വിഷമേൽക്കുകയില്ല. അപ്പൊ ഒരു തവണ അബദ്ധം കൊണ്ട് സംഭവിച്ചു പോയാൽ വീണ്ടും ഏൽക്കുക എന്നുള്ളതുണ്ടാവൂല ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അഥവാ ഒരു അവന്റെ അശ്രദ്ധ കൊണ്ട് ഒരു തെറ്റിലകപ്പെട്ടു പോയി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദുന്യവിയായ വിഷയത്തിൽ അവൻ കുടുങ്ങിപ്പോയി, വീണ്ടും അതിൽ തന്നെ പെട്ടുപോവുക, കുടുങ്ങിപ്പോവുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാകരുത്. അത് ദുന്യാവിന്റെ വിഷയമായാലും ദീനിന്റെ വിഷയമായാലും അങ്ങനെ തന്നെ. ഒരു തിന്മയിൽ അകപ്പെട്ടുപോയി, അതിൽ നിന്ന് അവൻ മാറി തൗബ ചെയ്ത് അവന് കുറ്റബോധമുണ്ടാവണം. വീണ്ടും അതിലേക്ക് തന്നെ പോകുന്നൊരവസ്ഥ ഉണ്ടാകരുത്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് യോജിച്ചതല്ല, അതൊരിക്കലും ഉണ്ടാകരുത്. ഒരേ മാളത്തിൽ നിന്ന് രണ്ട് തവണ കടിക്കുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പോ ഈ ഹദീസ് നൽകുന്ന പാഠം, അനുഭവങ്ങളിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളണം. അനുഭവങ്ങളിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളണം. വീണ്ടും അതിലേക്ക് തന്നെ പെട്ടുപോകുന്നൊരവസ്ഥ ഉണ്ടാകരുത്. വല്ലപ്പോഴും നമ്മുടെ ഗഫലത്ത് കൊണ്ട് വല്ലതും സംഭവിച്ചു പോയി, വല്ലതും കുടുങ്ങിപ്പോയാൽ വീണ്ടും അത്തരം തിന്മകളിലോ അത്തരം പ്രയാസങ്ങളിലോ പെട്ടുപോകുന്നൊരവസ്ഥ ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാകരുത് എന്നാണ് ഹദീസ് നൽകുന്ന പാഠം. അല്ലാഹു തആല ഇതെല്ലാം ഉൾക്കൊള്ളാതെ തിന്മകളിൽ നിന്നും എല്ലാ പ്രയാസകരമായ വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം.